എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
തിരുവിരുന്നിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിവേഗം ബഹുദൂരം ഓടിക്കൊണ്ടിരിക്കുകയാണ് ആധുനിക ലോകം. ലക്ഷ്യങ്ങൾ പോലും മറന്നുകൊണ്ടുള്ള ഓട്ടത്തിലാണ് നമ്മൾ. ശരിയായ ലക്ഷ്യബോധമുള്ളവർക്ക് മാത്രമേ ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കാൻ സാധിക്കൂ. ഈ എപ്പിസോഡിൽ എങ്ങനെ നല്ല ജീവിത ലക്ഷ്യം നേടാൻ സാധിക്കുമെന്ന് നോക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സുഖമല്ലേ എല്ലാവർക്കും?
സുഖമാണ്.
നമുക്ക് ഈശോയ്ക്ക് ഒരു ഹായ് പറഞ്ഞാലോ?
പറയാം.
സിസ്റ്റർ ഹായ് ജീസസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഹലോ ജീസസ് എന്ന് പറയണം. സിസ്റ്റർ ഹലോ ജീസസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഹായ് ജീസസ് എന്ന് പറയാം. തുടങ്ങാം.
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 Okay. Hi Jesus, hello Jesus,
Hello Jesus. Hi Jesus.
Hi Jesus.
hi hi Jesus,
Hello hello Jesus.
Hello hello Jesus.
hello hello Jesus.
Hi hi Jesus.
Hi hi Jesus.
നിങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കുന്നല്ലേ?
സന്തോഷമായിട്ട്
സന്തോഷമാണിരിക്കുന്നു.
സ്കൂളിലൊക്കെ പോകുന്നുണ്ടോ എല്ലാവരും?
പോകുന്നുണ്ട്,
പോകുന്നുണ്ട്,
നന്നായിട്ട് പഠിക്കുന്നുണ്ടോ?
പഠിക്കുന്നുണ്ട്,
പഠിക്കുന്നുണ്ട്,
സന്തോഷമാണോ പഠിക്കാൻ?
സന്തോഷമാണ്,
ഇഷ്ടമാണോ പഠിക്കാൻ?
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഇഷ്ടമാണ് പഠിക്കാൻ അല്ലേ? നിങ്ങളുടെ മുഖം കാണുമ്പോൾ സിസ്റ്റർ നല്ല സന്തോഷം തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾ നല്ല സന്തോഷമുള്ള കുട്ടികളാണ്. നിങ്ങൾ പഠിക്കാൻ ഇഷ്ടമാണ്, ജീവിതത്തിൽ വിജയം നേടാൻ ഇഷ്ടമാണെന്ന് മനസ്സിലായി കേട്ടോ. ഓക്കെ, നമുക്ക് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന, ചിന്തിക്കാൻ പോകുന്ന വിഷയം എന്താണെന്നറിയാമോ?
അറിയില്ല.
സിസ്റ്റർ പറയാം. ലക്ഷ്യബോധത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് ലക്ഷ്യങ്ങൾ നേടേണ്ടവരാണ് നമ്മൾ, അല്ലേ? ആദ്യം തന്നെ സിസ്റ്റർ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ് നിങ്ങളോട്. ആദ്യമായിട്ട് വിമാനം കണ്ടുപിടിച്ചത് ആരാണ്? സെവൻ ആൻസർ പറയാൻ പറ്റുമോ?
റൈറ്റ് സഹോദരർ.
റൈറ്റ് സഹോദരന്മാർ. സെവൻ പറഞ്ഞ ഉത്തരം കറക്റ്റ് ആണ്. ഇനി ആദ്യമായി എവിടെയാണ് റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിച്ചത്? ജിസ്മരിക്ക് ആൻസർ പറയാൻ പറ്റുമോ?
മനസ്സിൽ.
മനസ്സിലാണ് ആദ്യമായിട്ട് റൈറ്റ് സഹോദരന്മാര് വിമാനം കണ്ടുപിടിച്ചത്. ഇനി എന്തുകൊണ്ടാണ് മനസ്സിൽ ആദ്യമായി വിമാനം കണ്ടുപിടിച്ചത് നമ്മൾ പലരും ചിന്തിക്കാം അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിന്റെ പൂർത്തീകരണത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് മനസ്സിലാണ്. മനസ്സിൽ നമ്മൾ എന്ത് വിചാരിച്ചാലും അത് നമുക്ക് അത് പൂർണ്ണതയിൽ എത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഈ പ്രപഞ്ചത്തിൽ ദൈവം ഒട്ടനവധി വസ്തുക്കൾ സൃഷ്ടിച്ചിട്ടുണ്ടല്ലേ? ഏതെങ്കിലും ഒരു വസ്തുവിന്റെ പേര് പറയാമോ എബിൻ?
സൂര്യൻ.
സൂര്യൻ. സൂര്യൻ എന്താണ് ചെയ്യുന്നത് സാന്ദ്ര?
ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു.
സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നുണ്ട്. സൂര്യൻ ഇന്ന് വാശി പിടിച്ച് ഉദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പകൽ നഷ്ടപ്പെടുകയല്ലേ? നഷ്ടപ്പെടും. അതുകൊണ്ട് സൂര്യൻ ഉദിക്കുമ്പോൾ നമുക്ക് പകൽ കിട്ടുകയും പകലിന്റെ നന്മയും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലേക്ക് വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ സൂര്യൻ അതിന്റെ ലക്ഷ്യം എല്ലാ ദിവസവും പൂർത്തീകരിക്കുന്നുണ്ട്. ഇനി മനുഷ്യനിർമ്മിതമായ ഒട്ടനവധി വസ്തുക്കൾ ഈ ലോകത്തിലുണ്ടല്ലേ? ഏതെങ്കിലും ഒരു വസ്തുവിന്റെ പേര് പറയാൻ പറ്റുമോ അലീന?
വാഹനങ്ങൾ.
വാഹനങ്ങൾ. ഈ വാഹനങ്ങൾ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? എബിനെ ഒന്ന് പറഞ്ഞേ.
യാത്ര ചെയ്യാൻ.
യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്നു. ഡ്രൈവർ വിചാരിക്കുകയാണ് ഇന്ന് ഞാൻ ഡ്രൈവ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ യാത്രക്കാരെ കൃത്യ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ പറ്റുമോ സെബിൻ?
സാധിക്കുകയില്ല.
സാധിക്കില്ല. അതുകൊണ്ട് ഡ്രൈവർ വാഹനം ഓടിച്ചാൽ മാത്രമേ കൃത്യമായ ലക്ഷ്യസ്ഥാനത്ത് യാത്രക്കാർക്ക് എത്താൻ പറ്റുകയുള്ളൂ. ഇനി ഈ ലോകത്തിൽ മറ്റ് ഒട്ടനവധി വസ്തുക്കൾ മറ്റ് വേറെയും പലതും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടല്ലേ? മനുഷ്യൻ നിർമ്മിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു പേര് പറയാമോ ഡോൺ?
മാധ്യമ മാധ്യമങ്ങൾ.
മാധ്യമങ്ങൾ. മാധ്യമങ്ങളിൽ ഒന്നാണ്
പത്രങ്ങൾ.
പത്രങ്ങൾ. ഓക്കെ, പത്രങ്ങളും മൊബൈലുകളുമൊക്കെ മനുഷ്യന് കമ്മ്യൂണിക്കേഷന് ആവശ്യമായ ഒരു സംഗതിയാണ് അല്ലേ? അപ്പോൾ എല്ലാ ദിവസവും പത്രങ്ങളില്ലെങ്കിൽ അല്ലെങ്കിൽ മൊബൈൽ കമ്മ്യൂണിക്കേഷൻ നമ്മൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ആ മൊബൈലിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുന്നില്ല. ഇനി ഈ ദൈവം ഈ ലോകത്തിൽ സൃഷ്ടിച്ചതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ബെനഡിക്റ്റിനോട് ചോദിക്കാം അല്ലേ? ബെനഡിക്റ്റ് ആൻസർ പറയാമോ?
മനുഷ്യൻ.
മനുഷ്യനാണ്. ഈ ലോകത്തിൽ ദൈവം സൃഷ്ടിച്ചതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് മനുഷ്യനാണ്. കാരണം എന്താണ് ഹെലൻ?
മനുഷ്യന് ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള ശേഷിയുണ്ട്.
മനുഷ്യന് ചിന്തിക്കാനും പ്രവർത്തിക്കുവാനുമുള്ള ശേഷിയുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ നമ്മുടെ ചിന്തകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും മനുഷ്യൻ വിചാരിക്കുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഗെയിമിലൂടെ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങളെ കണ്ടെത്താം. റെഡിയാണോ?
പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിൽ വലിയ വലിയ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ഒരു കൊച്ചു ഗെയിമിലൂടെ നമുക്കിത് മനസ്സിലാക്കാൻ ശ്രമിച്ചാലോ?
ആരാ ഗെയിം കളിക്കാൻ തയ്യാറായിട്ടുള്ളവര്? യെസ്, ഹെലനും അരവിന്ദും അലീനയും റെഡിയാണ്. നമുക്ക് ഇവരെ ഇങ്ങോട്ട് ക്ഷണിച്ചാലോ? ഇനി ഈ ഗെയിം ഇങ്ങനെയാണ്. ഞാൻ ഇവരുടെ മൂന്ന് പേരുടെയും ബാക്ക് സൈഡിൽ ഒരു ഫോട്ടോ ഒട്ടിക്കും. അതിനുശേഷം ഇവർക്ക് പത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങളോട് ചോദിക്കാം. ഈ പത്ത് ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും ഒന്നിൽ ഇവർ ആൻസർ പറഞ്ഞിരിക്കണം. നമുക്ക് കളിച്ചാലോ? ഗെയിം കളിച്ചാലോ?
ഓക്കെ, റെഡിയാണ്. ഗെയിം കളിക്കാൻ ഇവർ റെഡിയാണ്. നമുക്ക് ആരംഭിക്കാം. ഇവർ ഇവർ ചോദിക്കുന്ന ക്വസ്റ്റിന് യെസ് ഓർ നോ എന്ന് മാത്രം ആൻസർ പറഞ്ഞാൽ മതി. ഓക്കെ, അരവിന്ദ് ആരംഭിക്കും.
സ്ത്രീയാണോ?
No.
ഇന്ത്യയിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണോ?
Yes.
കേരളത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണോ?
No.
വിശുദ്ധനാണോ?
No.
സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖനാണോ?
Yes.
Indian സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പങ്കാളിയാണോ?
Yes.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച വ്യക്തിയാണോ?
Yes.
മഹാത്മാഗാന്ധിജിയാണോ?
Yes.
Aravind പറഞ്ഞത് കറക്റ്റ് ആൻസർ ആണ്. നമുക്ക് അരവിന്ദിന് നല്ലൊരു കൈയടി കൊടുക്കാം. ഇനി നെക്സ്റ്റ് ചോയ്സ് ഹെലന്റെ ആണ്. ഹെലന്റെ അറിവൊന്ന് നമുക്ക് പരിശോധിച്ചാലോ?
സ്ത്രീയാണോ?
No.
സ്ത്രീയാണോ?
No.
ഉം, ഇന്ത്യയിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണോ?
Yes.
വിശുദ്ധനാണോ?
No.
ഒരു ശാസ്ത്രജ്ഞനാണോ?
Yes.
A P J Abdul Kalam.
Yes.
Helen പറഞ്ഞത് കറക്റ്റ് ആൻസർ ആണ്. നല്ലൊരു കൈയടി കൊടുക്കാം ഹെലന്. അടുത്ത ചാൻസ് അലീനയുടേതാണ്. അലീനയെ നമുക്കൊന്ന് പരീക്ഷിച്ചാലോ?
സ്ത്രീയാണോ?
Yes.
ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ആളാണോ?
Yes.
വിശുദ്ധയാണോ?
Yes.
ഒരു സിസ്റ്ററാണോ?
Yes.
പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു സിസ്റ്ററാണോ?
Yes.
വിശുദ്ധ മദർ തെരേസയാണോ?
Yes.
Okay, Aleena പറഞ്ഞത് റൈറ്റ് ആൻസർ ആണ്. നല്ലൊരു കൈയടി കൊടുക്കാം. ഇപ്പൊ നമ്മൾ ഈ മഹത് വ്യക്തികളെ പരിചയപ്പെട്ടു അല്ലേ? ഇവർക്കൊക്കെ വലിയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ആ ലക്ഷ്യങ്ങൾക്ക് കൃത്യമായി മൂല്യങ്ങളുണ്ടായിരുന്നു മൂല്യങ്ങളുണ്ടായിരുന്നു. ആ മൂല്യങ്ങളിൽ അവർ നിന്നുകൊണ്ട് ലക്ഷ്യം പൂർത്തീകരിച്ചു. സമൂഹത്തിന്റെ നന്മയ്ക്കും ദൈവത്തിന്റെ ഇഷ്ടപ്രകാരവും കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഓരോരുത്തരും പ്രവർത്തിക്കുകയും ഇവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കുകയും ചെയ്തത്. ഇനി നമുക്ക് മറ്റൊരാളെ വീഡിയോയിലൂടെ പരിചയപ്പെട്ടാലോ?
ആ, പരിചയപ്പെടാം.
റെഡിയല്ലേ നിങ്ങള്?
റെഡിയാണ്.
ഈ ഗെയിമിലൂടെ നമുക്ക് മനസ്സിലായി ശരിയായ ലക്ഷ്യബോധമുണ്ടെങ്കിൽ ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കാൻ സാധിക്കുമെന്ന്. പ്രിയ കൂട്ടുകാരെ, ഉറച്ച തീരുമാനത്തിലൂടെയും കഠിനമായ അധ്വാനത്തിലൂടെയും ജീവിതത്തിൽ ഉന്നത ലക്ഷ്യത്തിൽ എത്തിച്ചേർന്ന ചില വ്യക്തികളെ നമുക്ക് പരിചയപ്പെട്ടാലോ?
Oh. ¡Hey, George! ¡Ayúdame! ¡Hey! ¿A dónde vas? ¿Qué te pasa? ¿No puedes dejarme aquí?
Creo que tú puedes.
¿Qué? Oh. <laughs> Sí, creo que me levantaré mágicamente, ¿no?
Hey, George, ¿cómo está el agua?
<laughs> ¡Miren! <laughs> ¡Uh!
Sin lugar a dudas, una de las personas más inspiradoras a nivel mundial es Nick Vujicic, a quien vemos en estas simpáticas escenas de la película El Circo de la Mariposa. Nicholas James Vujicic nació el cuatro de diciembre de mil novecientos ochenta y dos en Brisbane, Australia, con el síndrome de tetraamelia, el cual se caracteriza por la carencia de
മക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇതാരാണെന്ന് മനസ്സിലായോ? ഗോഡ്വിൻ എന്ന് പറഞ്ഞ്
നിക്ക്.
നിക്ക്. ഇനി ഈ നിക്ക് എങ്ങനെയുള്ള മനുഷ്യനായിരുന്നു ഡോൺ?
അംഗവൈകല്യമുള്ള ഒരു വ്യക്തിയായിരുന്നു.
അംഗവൈകല്യമുള്ള ഒരു വ്യക്തിയായിരുന്നു അല്ലേ? നിക്കിന് രണ്ട് കൈകളുമില്ലായിരുന്നു. പക്ഷേ നിക്ക് നിക്കിന്റെ എല്ലാ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് പ്രാപ്തനായി. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രാപ്തനായതെന്ന് ചോദിച്ചാൽ നിക്കിന് മനസ്സിൽ ഉറച്ച തീരുമാനവും ലക്ഷ്യബോധവും ഉണ്ടായിരുന്നു. ഇനി നമ്മുടെ ലക്ഷ്യങ്ങൾ അതിന്റെ പൂർത്തീകരണത്തിലെത്താൻ വേണ്ടി ലക്ഷ്യങ്ങൾക്ക് മൂന്ന് മാനങ്ങളുണ്ട്. ഈ മൂന്ന് മാനങ്ങൾ, ഒന്ന്, നമ്മൾ വ്യക്തമായി ദൈവത്തിന്റെ പദ്ധതി എന്താണെന്ന് തിരിച്ചറിയുക. രണ്ടാമതായിട്ട് നമ്മൾക്ക് മനുഷ്യന് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് തിരിച്ചറിയുക. മൂന്നാമതായി മൂന്നാമത്തെ മാനം എന്ന് പറയുന്നത് ഞാൻ എത്രമാത്രം എഫേർട്ട് അതിനു വേണ്ടി എടുക്കുന്നുണ്ട്, എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഞാൻ എത്രമാത്രം എഫേർട്ട്, എൻ്റെ കഴിവുകളെ, എൻ്റെ സാധ്യതകൾ എത്രമാത്രം എടുക്കുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുക. ഇനി നമ്മൾ വ്യക്തമായിട്ട് നമ്മളുടെ ലക്ഷ്യങ്ങളെ തിരിച്ചറിയണം. ഹെലൻ്റെ ആഗ്രഹം എന്താണ്?
ടീച്ചറാവാൻ.
ഒരു നല്ല ടീച്ചറാകുക എന്നതാണ്. അമലിന്റെ ആഗ്രഹം എന്താ അമൽ?
ഒരു നല്ല വൈദികനാകുക.
ഒരു നല്ല വൈദികനാകുക. ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു നല്ല വൈദികനായിട്ട് സമൂഹത്തിനും സഭയ്ക്കും സേവനം ചെയ്യുക എന്നതാണ് അമലിന്റെ ആഗ്രഹം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ലക്ഷ്യം വെക്കുന്ന എന്താണെങ്കിലും, ഒരു നല്ല ടീച്ചറാവുകയാണെങ്കിൽ, ഒരു നല്ല നേഴ്സ് ആവുകയാണെങ്കിൽ, ഒരു നല്ല വൈദികനാകുകയാണെങ്കിൽ ആദ്യമേ നമ്മൾ എത്ര എപ്രകാരമുള്ളൊരു വൈദികനാകണം, എപ്രകാരമുള്ള ഒരു ഡോക്ടർ ആകണം, എപ്രകാരമുള്ള ഒരു നേഴ്സ് ആകണം, ടീച്ചർ ആകണമെന്ന് നമ്മൾ ആദ്യം മനസ്സിൽ തീരുമാനിക്കണം. ഇനി സമൂഹത്തിന്റെ സേവനത്തിന് വേണ്ടി മൂല്യാധിഷ്ഠിതമായ ലക്ഷ്യങ്ങളാണ് നമ്മൾ മുന്നിൽ കാണേണ്ടത്. മഹാത്മാഗാന്ധിജിയെ പോലെ, മദർ തെരേസായെ പോലെ മൂല്യത്തിൽ അധിഷ്ഠിതമായ ലക്ഷ്യമുള്ളവർക്ക് മാത്രമേ ജീവിതത്തിൽ വിജയം നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ വിജയം നേടാൻ ഈ ലക്ഷ്യങ്ങൾ നമ്മൾ മനസ്സിലാദ്യം രൂപപ്പെടുത്തുകയും അതിനുവേണ്ടി നമ്മൾ കഠിന പരിശ്രമം ചെയ്യുകയും ചെയ്യണം. എങ്ങനെയാണ് നമുക്ക് ലക്ഷ്യത്തിലെത്താൻ എത്തിച്ചേരാൻ പറ്റുക എന്ന് ചിന്തിച്ചാൽ നമുക്കറിയാം എങ്ങനെയൊക്കെയാ പറ്റും. സാന്ദ്ര, എന്ത് ചെയ്യാൻ പറ്റും ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ?
പരിശ്രമത്തിലൂടെ.
പരിശ്രമത്തിലൂടെ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനായിട്ട് പറ്റും. നമ്മുടെ മനസ്സിൽ നമ്മൾ തീരുമാനിക്കുക, നമ്മുടെ ലക്ഷ്യത്തെ നമ്മൾ മുന്നിൽ കാണുക, അതിൻ്റെ അകലം നമ്മൾ മനസ്സിലാക്കുക, അതിലേക്കുള്ള വഴികൾ നമ്മൾ കണ്ടെത്തുക, അതിനുവേണ്ട മാർഗങ്ങൾ നമ്മൾ തിരിച്ചറിയുക. അതിനുശേഷം കൃത്യമായ ടൈം ടേബിളും വ്യക്തമായ തീരുമാനവും ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനായിട്ട് പറ്റും. A P J Abdul Kalam പറയുന്നുണ്ട്, നിങ്ങൾ സ്വപ്നങ്ങൾ കാണുന്നവരായിരിക്കണം. സ്വപ്നങ്ങൾ ചിന്തകളായിട്ട് മാറണം, ചിന്തകൾ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം. ഇങ്ങനെ സ്വപ്നങ്ങളും ചിന്തകളും അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നല്ല ലക്ഷ്യത്തിൽ എത്തിച്ചേരാനായിട്ട് പറ്റുകയുള്ളൂ. നിങ്ങൾക്കൊക്കെ നല്ല ലക്ഷ്യങ്ങളില്ലേ? നമുക്ക് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ?
ആഗ്രഹിക്കുന്നുണ്ട്.
നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ ലോകം അറിയപ്പെടുന്ന ഒരു നല്ല വ്യക്തിയായി തീരാൻ, ഒരു നല്ല സയന്റിസ്റ്റായി മാറാൻ, അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഒരു നല്ല വ്യക്തിയായി തീരാൻ, മൂല്യത്തിൽ അധിഷ്ഠിതമായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കഠിനമായ പരിശ്രമം അല്ലേ, തീവ്രമായ ആഗ്രഹം, അതിനു വേണ്ടിയിട്ടുള്ള നിരന്തരമായ ശ്രമം. ലക്ഷ്യത്തിൽ എത്തിച്ചേരണമെങ്കിൽ നമ്മൾ ഇതുപോലെ കഠിനാധ്വാനം ചെയ്യണം, മനസ്സിൽ തീവ്രമായിട്ട് ആഗ്രഹിക്കണം. റെഡിയാണോ നിങ്ങൾ? നല്ല ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ നിങ്ങൾ റെഡിയാണോ? ഞാൻ നല്ലൊരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്ന് ജീവിതത്തിൽ വിജയിക്കുമെന്ന് ഉറപ്പുള്ളവരൊന്ന് കൈവക്കിക്കേ. എല്ലാവർക്കും ഇഷ്ടമാണ്, കൈ താത്തിക്കോ. അങ്ങനെയാണെങ്കിൽ ഇന്നു മുതൽ നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കണം, തീവ്രമായി മനസ്സിൽ ആഗ്രഹിക്കണം, നല്ലൊരു ലക്ഷ്യം മുന്നിൽ കാണണം, മൂല്യത്തിൽ അധിഷ്ഠിതമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഇപ്പൊ നിങ്ങൾ കുട്ടികളാണല്ലേ, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്?
നന്നായിട്ട് പഠിക്കുക. പഠിച്ചാൽ മാത്രം പോരാ, പഠിക്കുന്ന കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ നമ്മൾ വലിയ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. കൊച്ചു കൊച്ചു ലക്ഷ്യങ്ങളാണ് നമ്മളെ വലിയ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. കൊച്ചു കൊച്ചു ലക്ഷ്യങ്ങളാണ് നമ്മളെ വലിയ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് രണ്ട് ലക്ഷ്യങ്ങളുണ്ടല്ലേ? ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? അലീന എന്ന് പറഞ്ഞേ, നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്?
സ്വർഗം.
സ്വർഗം. ഈ സ്വർഗം പ്രാപിക്കുക എന്നത് ദൈവത്തിന്റെ ഹിതം നമ്മളുടെ ജീവിതത്തിൽ നിറവേറ്റുകയും സമസൃഷ്ടികളോട് സ്നേഹവും സേ അവരോട് സേ അവരെ സ്നേഹിക്കുകയും അവരെ സേവിക്കുകയും ചെയ്തത് വഴിയും നമുക്ക് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യമായ സ്വർഗത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ ഏറ്റവും ആഗ്രഹം എന്താ? സ്വർഗത്തിൽ എത്തിച്ചേരുക. ഈ സ്വർഗത്തിൽ എത്തിച്ചേരാനുള്ള നമ്മുടെ മാർഗങ്ങളാണ് നമ്മുടെ കൊച്ചു കൊച്ചു ലക്ഷ്യങ്ങൾ. ഈ കൊച്ചു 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 ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് നമ്മൾ നിരന്തരം
പരിശ്രമിക്കണം.
പരിശ്രമിക്കണം. അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കണം. മനസ്സിൽ നമ്മൾ തീരുമാനങ്ങൾ എടുക്കണം. അപ്പം നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ നമുക്ക് തടസ്സമായി നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ? എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ? ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ നമുക്ക് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
മടി.
മടി. കുഞ്ഞുനാളിലെ നമുക്ക് മടിയാണ് എല്ലാത്തിനും അല്ലേ? ചെറുപ്പം മുതലേ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നതാ? ആധുനിക യുഗത്തിൽ ഏറ്റവും കുട്ടികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താണ്? മൊബൈൽ കാണുക, ചാറ്റ് ചെയ്യുക, ഗെയിം കളിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ഇഷ്ടങ്ങൾ. പക്ഷേ ഈ ഇഷ്ടങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമയം മുഴുവൻ നമ്മൾ ചിലവഴിച്ചാൽ ഒരിക്കലും നമുക്ക് നമ്മൾ മുന്നിൽ കാണുന്ന ലക്ഷ്യത്തിലെത്താനോ നമ്മുടെ ജീവിതത്തിൽ വിജയം നേടാനോ സാധിക്കുകയില്ല.
സാധിക്കില്ല.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നല്ല ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കുക. അതിനുവേണ്ടി നമ്മൾ നിരന്തരമായിട്ട് പരിശ്രമിക്കുക.
പരിശ്രമിക്കുക.
മനസ്സിൽ വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കുക. ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള നമ്മുടെ അകലം നമ്മൾ മനസ്സിലാക്കണം. അതിനുവേണ്ട ഫിനാൻഷ്യൽ സെറ്റപ്പ് നമ്മൾ മനസ്സിലാക്കണം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം നമ്മുടെ ലക്ഷ്യം നമ്മൾ രൂപീകരിക്കാനും അതിലേക്ക് നീങ്ങാനും. അങ്ങനെയാവുമ്പോൾ നമ്മുടെ മടി, അലസത, ഉത്സാഹക്കുറവ്, കൂടുതൽ സമയം നമ്മൾ മീഡിയയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്, ടി വി കാണുന്നത്, ഫോൺ ഉപയോഗിക്കുന്നത് എല്ലാം നമ്മൾ മാറ്റിവെക്കണം. വേണ്ടേ?
വേണം.
ഇന്നു മുതൽ നിങ്ങൾ അങ്ങനെ ചെയ്യുമോ?
ചെയ്യും.
എന്നിട്ട് മദർ തെരേസായെ പോലെയും അബ്ദുൽ കലാമിനെ പോലെയും എബ്രാഹിം ലിങ്കണെ പോലെയും അറിയപ്പെടുന്ന എന്നും മനുഷ്യഹൃദയങ്ങളിൽ ജീവിച്ചിരിക്കുന്ന നല്ല ദീപസ്തംഭങ്ങളായിട്ട് നമുക്ക് മാറണ്ടേ?
മാറണം.
മാറണം.
മാറണം. അതിനുള്ള ആഗ്രഹം ഉണ്ടല്ലോ നിങ്ങൾക്ക്.
ഉണ്ട്.
ഉണ്ട്.
അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ഇന്നു മുതൽ നന്നായിട്ട് പരിശ്രമിക്കുമോ?
പരിശ്രമിക്കും.
പരിശ്രമിക്കും.
Are you ready?
Yes.
Yes.
Yes. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പാട്ട് പഠിച്ച് നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിച്ച് ലക്ഷ്യത്തിലേക്ക് എത്താൻ ശ്രമിച്ചാലോ?
ആ, ശ്രമിക്കാം.
സിസ്റ്റർ പാടിത്തരും, നിങ്ങളത് ഏറ്റുപാടണം.
എല്ലാം നല്ലതിനായി, എല്ലാം നല്ലതിനായി, ദൈവം നമുക്ക് നൽകിയ ദാനങ്ങളെല്ലാം നല്ലതിനായി.
എല്ലാം നല്ലതിനായി, എല്ലാം നല്ലതിനായി, ദൈവം നമുക്ക് നൽകിയ ദാനങ്ങളെല്ലാം നല്ലതിനായി.
പിതാവായ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്നതാണ് തൻ്റെ ജീവിത ലക്ഷ്യമെന്ന് മനസ്സിലാക്കിയ ഈശോയാണ് നമ്മുടെ മാതൃക. നമുക്കും ഈശോയോട് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
എല്ലാം നല്ലതിനായി, നമുക്കെല്ലാം നല്ലതിനായി, ദൈവം ലോകത്തിൽ നൽകിയ ദാനങ്ങളെല്ലാം നല്ലതിനായി. എല്ലാം നല്ലതിനായി, നമുക്കെല്ലാം നല്ലതിനായി, ദൈവം ലോകത്തിൽ നൽകിയ ദാനങ്ങളെല്ലാം നല്ലതിനായി. മാതാപിതാക്കളെ മാനിച്ചിടേണം, ഗുരുമുതരേവരെയും സോദരയെല്ലാം സ്നേഹിച്ചിടേണം. യേശുവിൻ കൽപ്പന പോൽ അത് നമ്മെ പോലെ തന്നെ. കൂട്ടുകാരൊത്തു നാം കൂടിയിടുമ്പോഴെല്ലാം ആഘോഷമായിടുമ്പോൾ മദ്യമയക്കുമരുന്നു പുകയില ദൂരെയകറ്റിടണം, നമ്മുടെ നാട്ടിനകറ്റിടണം. ക്രിക്കറ്റും ഫുട്ബോളും ഷട്ടിലും എല്ലാം നന്നായി കളിച്ചിടണം. പഠനത്തിൽ നമ്മൾ പിന്നോട്ട് പോയാൽ എല്ലാം നശിച്ചിടുമേ, നമ്മുടെ ഭാവി തകർന്നിടുമേ. ഫേസ്ബുക്കും യൂട്യൂബും സെൽഫിയും നമ്മെ അന്തരെ മാറ്റരുതേ. വാട്സപ്പിൽ അങ്ങനെ നോക്കിയിരുന്ന് ആപ്പിലായി പോകരുതേ, ചുമ്മാ ആപ്പിലായി പോകരുതേ. പ്രാർത്ഥിച്ചിടണം, പള്ളിയിൽ പോകണം, ഈശോയും ഉള്ളിൽ വേണം. ആത്മാവിൽ ദാനങ്ങൾ സ്വീകരിച്ചിടാൻ നന്നായി ഒരുങ്ങിടണം, നമ്മൾ നിത്യം ഒരുങ്ങിടണം. എല്ലാം നല്ലതിനായി, നമുക്കെല്ലാം നല്ലതിനായി, ദൈവം ലോകത്ത് നൽകിയ ദാനങ്ങളെല്ലാം നല്ലതിനായി.
ഇനി ദൈവകൃപ എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് ഘടകങ്ങളുണ്ട്. എത്രയാ?
ഏഴ് ഘടകം.
ഏഴ് ഘടകങ്ങൾ.
പിടയുന്നു ആർത്തനായി ആൺപിറാവ്, ചോരവിയർപ്പാക്കി നേടിയതെല്ലാം.
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ. എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.